രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമായി കേബിൾ ടിവി മേഖല മാറിയെന്ന് കെ പി മോഹനൻ എംഎൽഎ. സാമൂഹ്യ പ്രതിബദ്ധതയോടെയുള്ള പ്രവർത്തനങ്ങളാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നടത്തുന്നതെന്നും കാലാനുസൃത മാറ്റങ്ങളിലൂടെയും വൈവിധ്യവൽക്കരണങ്ങളിലൂടെ മറ്റ് മേഖലകളിലേക്ക് ചുവടുവെച്ചും കൂടുതൽ കരുത്താർജിക്കാൻ സിഒഎക്ക് സാധിക്കുമെന്നും കെ പി മോഹനൻ എംഎൽഎ പറഞ്ഞു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം കൂത്തുപറമ്പിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സുനിൽ കല്ലൂർ രചിച്ച് കലാമണ്ഡലം അജിത് കുമാർ ഈണം നൽകിയ സ്വാഗതഗാനത്തോടെയാണ് പൊതുസമ്മേളനം ആരംഭിച്ചത്.
സ്നേഹിതരെ, സ്വാഗതമോദാം സഹൃദയരേ. സിഒഎ എന്ന പ്രസ്ഥാനത്തിൻ കരുത്തരാം പോരാളികളെ, ചരിത്രഭൂമികയാം കൂത്തുപറമ്പിൻ മണ്ണിലേക്കു നിങ്ങൾ കേൾക്കാം. സ്വാഗതം, സുസ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. ആഗതരാവുക സ്നേഹിതരെ, സ്വാഗതമോദാം സഹൃദയരേ.
കെ പി മോഹൻ എംഎൽഎ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് കേബിൾ ടിവിയുടെ പ്രാധാന്യത മനസ്സിലാക്കിക്കൊണ്ട് അതില്ലെങ്കിൽ എന്നൊരു ചിന്ത വന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. നമ്മൾക്ക് അങ്ങനെയുണ്ടല്ലോ, സാധാരണഗതിയിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടിക്കൊണ്ട്, പക്ഷേ ഇല്ലെങ്കിൽ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് ഇന്ന് കേബിൾ ടിവി മാറിയിരിക്കുകയാണ്. അതില്ലായിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ എന്ന രൂപത്തിലേക്ക്. അപ്പം അങ്ങനെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്നത് ഇന്ന് രാജ്യത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ട് മാറിയിരിക്കുകയാണ്? നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ കോവിഡ് കാലഘട്ടത്തൊക്കെ തന്നെ കേബിൾ ടിവി, ഇന്റർനെറ്റും അതോടൊപ്പം തന്നെ വൈഫൈയും ഒക്കെ തന്നെ കിട്ടാതിരിക്കുന്നെങ്കിൽ, കാരണം കുട്ടികളൊക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും പാഠ്യവിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൊബൈലിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. അങ്ങനെ എല്ലാ രംഗത്തും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് ആളുകൾക്ക് സാമൂഹ്യ സേവന രംഗത്തടക്കം ഇന്ന് കേബിൾ ടിവി ഓപ്പറേറ്റർമാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സഹായങ്ങളും ഒക്കെ സഹകരണങ്ങളും ഉണ്ടായിക്കൊണ്ട് പലർക്കും പല വീടുകളും അതുപോലുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയുള്ള നല്ല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട്. അതായിരിക്കണം സാമൂഹ്യ സേവനം. നമുക്ക് പണമൊക്കെ തന്നെ എത്രയും ഉണ്ടാക്കാം, പക്ഷേ സാമൂഹ്യ സേവനം എന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എല്ലാവർക്കും എല്ലാ കാര്യത്തിലും ഉണ്ടാകണം. എത്രത്തോളം മുന്നോട്ട് പോകുന്നു അത്രത്തോളം ഉണ്ടായിരിക്കണം.
പിഡിഐസി മുൻ എംഡി കെ ഒ പ്രശാന്ത്, കേബിൾ ടിവി ഓപ്പറേറ്റർമാരായ മാച്ചേരി സജീവൻ, പയ്യന്നൂർ മേഖലയിലെ രാജേഷ്, പാനൂർ മേഖലയിലെ പ്രശാന്ത് എന്നിവരുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണവും കെ പി മോഹൻ എംഎൽഎ നിർവഹിച്ചു.
മട്ടന്നൂർ മേഖലയുടെ, അതെ, സജീവേട്ടൻ, മാച്ചേരി സജീവേട്ടൻ്റെ കുടുംബക്കാർ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ആ കുടുംബസഹായ ഫണ്ട് വാങ്ങാൻ വിജിത വന്നിട്ടുണ്ടല്ലേ? ഓക്കെ. പയ്യന്നൂർ രാജേഷിൻ്റെ കുടുംബസഹായ ഫണ്ട് ഏറ്റുവാങ്ങാൻ വേണ്ടി കുടുംബക്കാർ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മേഖലാ സെക്രട്ടറി. അടുത്ത് പാനൂർ മേഖലയുടെ പ്രശാന്ത്, അദ്ദേഹത്തിൻ്റെ ഫാമിലി ഫണ്ട് വാങ്ങാൻ വേണ്ട, വരുന്നുണ്ട്, ഫാമിലി വരുന്നുണ്ട്.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി.
ഇവിടെ ഒരു ദിവസം മുഴുവൻ റേഷൻ കട തുറന്നില്ലെങ്കിലും ഒരു കുഴപ്പവും സംഭവിക്കില്ല. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു പോകും. ഒരു മണിക്കൂർ ഇന്റർനെറ്റ് ഇല്ലെങ്കിൽ, എന്തിനാ ഒരു മണിക്കൂർ, അരമണിക്കൂർ സമയം ഇന്റർനെറ്റ് ഇല്ലാതെ വന്നാൽ എന്താണ് അവസ്ഥ? ഒരു മണിക്കൂർ കേബിൾ ടിവി ഇല്ലാതെ വന്നാൽ എന്തായിരിക്കും സാഹചര്യം? അപ്പൊ അത്രയും സെൻസിറ്റീവായ ഒരു മേഖലയിൽ കഴിഞ്ഞ 30 വർഷമായി പ്രവർത്തിക്കുന്ന സംവിധാനമാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കേരള വിഷനും. ആ കേരള വിഷൻ മത്സരിക്കുന്നത് ആരോടാ? ഇവിടെ ഇപ്പോ സാധാരണഗതിയിൽ നമ്മൾ പരിശോധിക്കുമ്പോ ഇവിടെയുള്ള കോർപ്പറേറ്റ് കമ്പനികൾ, അതിപ്പോ ചെറിയ ചെറുകിട കോർപ്പറേറ്റും വൻകിട കോർപ്പറേറ്റുമുണ്ട്. വൻകിട കോർപ്പറേറ്റ് ജിയോയും എയർടെല്ലും വോഡാഫോൺ ഐഡിയയും ഒക്കെയാണ് ആ ഫീൽഡിലെങ്കിൽ, മറ്റു മേഖലകൾ ഇപ്പൊ ലുലു പോലുള്ള വലിയ കോർപ്പറേറ്റ് കമ്പനികൾ കേരളത്തിൽ പലയിടത്തും വലിയ മൾട്ടി സ്റ്റോറുകൾ തുറക്കുന്നു. അതുപോലെ തന്നെ സകല മേഖലയിലും, ടെക്സ്റ്റൈൽ മേഖലയിലായിക്കോട്ടെ, ജുവല്ലറി മേഖലയിലായിക്കോട്ടെ, അതുപോലെ മറ്റു മേഖലകളിലായിക്കോട്ടെ, അവിടെയെല്ലാം മിനി കോർപ്പറേറ്റ്സ്, ജയന്റ് കോർപ്പറേറ്റ്സും ഉണ്ട്, മിനി കോർപ്പറേറ്റ്സും ഉണ്ട്. ആ മിനി കോർപ്പറേറ്റ്സും ജയന്റ് കോർപ്പറേറ്റ്സും കേരളത്തിന്റെ സമസ്ത മേഖലകളിലും പിടിമുറുക്കുകയാണ്.
നഗരസഭാ ചെയർമാൻ വി ഷിജിത്ത് മുഖ്യാതിഥിയായി. ജില്ലാ സമ്മേളനത്തിന്റെ ലോഗോ തയ്യാറാക്കിയ പ്രജിൻ തുയ്യത്തിനുള്ള ഉപഹാര സമർപ്പണം സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വി രാജൻ നിർവഹിച്ചു.
ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന്റെ ലോഗോ വരച്ച പ്രജിനാണ് ആദ്യമായിട്ട് ഞാൻ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. സമ്മാനം കൊടുക്കുന്നത് ശ്രീ രാജൻ കെ വി, സിഇഒ, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം. സാറിനെയും ക്ഷണിക്കുന്നു.
ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ജില്ലാതല ചിത്രരചന, കമ്പവലി, ഷട്ടിൽ, പെനാൽറ്റി ഷൂട്ടൌട്ട്, ക്രിക്കറ്റ് എന്നീ മത്സരങ്ങളിൽ വിജയികളായവർക്കും ടീമുകൾക്കും ഓവറോൾ ചാമ്പ്യന്മാർക്കുമുള്ള സമ്മാനങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായ ഇടപെടൽ നടത്തുന്ന എം വി പ്രകീർത്തിനുള്ള ഉപഹാരവും ചടങ്ങിൽ വിതരണം ചെയ്തു.
അടുത്തതായി ഷട്ടിൽ ടൂർണമെന്റിന് വിന്നേഴ്സ് ആയവർക്ക് സമ്മാനം കൊടുക്കുന്നത് ശ്രീ കെ വിജയകൃഷ്ണൻ, സിഡ്കോ പ്രസിഡന്റ് സാറാണ് കൊടുക്കുന്നത്. ഷട്ടിൽ ടൂർണമെന്റ് വിന്നേഴ്സ് മട്ടന്നൂർ. നല്ലൊരു കയ്യടിയാവാം. ഷൂട്ട് ഔട്ട് മട്ടന്നൂർ മേഖലയാണ് വിന്നറായിരിക്കുന്നത്. Shamjith K, Biju K, Padma Praseed K.
Kannur, Kannur.
Cable TV operators association president. സമ്മാനം കൊടുക്കുന്നതിനായി സ്വാഗതം ചെയ്യുന്നു ജില്ലാ പ്രസിഡന്റ് ശശി സർ. അടുത്തത് യുപി വിഭാഗത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് യുപി വിഭാഗം ശ്രീ കെ വിജയകൃഷ്ണൻ, സിഡ്കോ പ്രസിഡന്റ് സാറിനെ സ്വാഗതം ചെയ്യുന്നു. സെക്കൻഡ് നൈനിക സി കെ. സമ്മാനം കിട്ടിയവരൊക്കെ ഞാൻ ഹയർ സെക്കൻഡറി വിഭാഗം മത്സരത്തിൽ പ്രഗീർ പ്രശാന്ത്, പ്രഗീർ, ആദിദേവ് പി.
സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം K V Rajan, SIDCO president K Vijayakrishnan, Kerala vision news MD Prijesh Achandi, KCCL director K K Pradeepan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ സജീവ് കുമാർ, അനിൽ മംഗലത്ത്, ജില്ലാ president P Sasikumar, secretary M R Rajeesh, treasurer A V Sasikumar, vice പ്രസിഡന്റുമാരായ P K Devanand, C Surendran, joint സെക്രട്ടറിമാരായ സണ്ണി സെബാസ്റ്റ്യൻ, V V Manoj Kumar, executive committee അംഗം Wilson Mathew, Kannur vision MD M Vineesh Kumar, Gramika TV MD K Rajesh തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് ശ്രീനിവാസൻ അനുസ്മരണ ഗാനപ്രണാമവും നടന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.